ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു പുസ്തക പുസ്തകത്തെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പുസ്തകത്തിന്റെ പേര് മുത്തശ്ശി കഥകളും കുട്ടി കഥകളും. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. തെക്കേപ്പാട്ട് ശങ്കരനാരായണൻ അദ്ദേഹത്തിന്റെ വീടാണ് ഈ കാണുന്നത്. എനിക്കിപ്പോ ഇവിടെ നിൽക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ ചെറിയൊരു സങ്കടം കൂടി ഉണ്ട്. അതെന്താന്ന് വെച്ചാ തെക്കേപ്പാട്ട് അദ്ദേഹം ഇപ്പോ ജീവിച്ചിരിപ്പില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ കമല ടീച്ചർ ഇപ്പോ എന്താ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ കമല ടീച്ചറിനോടും കൂടി സംസാരിക്കുന്നുണ്ട്. കമല ടീച്ചറായിട്ട് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഞാൻ ഈ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. പഴയ മുത്തശ്ശി കഥകളും കുട്ടിക്കഥകളും എല്ലാം തുടങ്ങുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നോക്കുകയാണെങ്കിൽ കുട്ടിക്കഥകൾ ഭാഗം രണ്ടായിട്ടാണ് തന്നിരിക്കുന്നത്. മുത്തശ്ശി കഥകൾ ഭാഗം ഒന്നും. ഒരു ഭാഗത്ത് തന്നെ കുറെ കുറെ കഥകളുണ്ട്. ഇതിലിപ്പോ നോക്കുകയാണെങ്കിൽ വീട്ടമ്മയും കീരിയും, ഇതൊക്കെ നമുക്ക് കേട്ടതായിട്ട് ഓർമ്മ ഉണ്ടെങ്കിലും നമുക്ക് ഇത് വായിക്കുമ്പോൾ ഒന്നുകൂടി അത് ഓർത്തെടുക്കാൻ കഴിയും. ഭാഗം ഒന്ന് മുത്തശ്ശി പറഞ്ഞ കഥകൾ എന്നുള്ളതിൽ വരുന്നത് ചുണ്ടങ്ങ പക്ഷി, അച്ഛനും മകനും, അങ്ങേതിലെ താത്തയും ഇങ്ങേതിലെ താത്തയും, ഉണ്ടനും ഉണ്ടിയും, നൊണ്ടിയാട്, കള്ളനും കാവൽക്കാരനും, കള്ളനും നരിയും കുറുക്കനും, കാക്ക ഏകാദശി നോറ്റ കഥ, കുറുക്കനും മുന്തിരിങ്ങയും, കാക്കയും കുറുക്കനും, ഒര ഒരപ്പവും രണ്ട് പൂച്ചകളും, വീട്ടമ്മയും കീരിയും, കുക്കുറത്തെ വാവാ വാ, ചെന്നായയും ആട്ടിൻകുട്ടിയും, ആടിനെ പട്ടിയാക്കിയ കഥ. കുട്ടിക്കഥകളിൽ നരിയും കുറുക്കനും, കോഴിയമ്മയും എലിക്കുഞ്ഞും, മൈനക്കുട്ടിയും തത്തക്കുട്ടിയും, കുരങ്ങനും മുതലയും, മൂന്ന് മടിയന്മാർ, നനഞ്ഞ ആട്ടിൻകുട്ടി, മൂഷിക സ്ത്രീക്ക് വരൻ മൂഷികൻ തന്നെ, രാജാവിന്റെ കുതിര, വഴിതെറ്റി വന്ന വിരുന്നുകാരൻ, യജമാന സ്നേഹം, അപ്പുവേട്ടനും കുഞ്ചുവും, പട്ടേരിപ്പാടിന്റെ അയിത്തം, ദാനശീലനായ ചെ ചെരുപ്പുകുത്തി. ടോൾസ്റ്റോയ് കഥകളിൽ നിന്നാണ് ആ കഥ എടുത്തിരിക്കുന്നത്. തീർത്ഥാടനം എന്ന പുസ്ത കഥയും അതിൽ അതിൽ ഉണ്ട്. ഡോങ്കി റേസ്, കഴുത സവാരി, അനുഭവ കഥയാണ്. പിന്നെ വിട പറയുമ്പോൾ, അവസാനത്തെ അധ്യായം വിട പറയുമ്പോൾ. ഇതിൽ ഈ കുരങ്ങനും മുതലയും എന്ന് പറഞ്ഞ കഥയൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. മുതല കുരങ്ങനെ ചതിച്ചപ്പോ കുരങ്ങൻ എന്റെ ഹൃദയം മരത്തിൽ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെ മുതലേനെ പറ്റിച്ചിട്ട് രക്ഷപ്പെടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഓർമ്മ വരും. ബാക്കിയുള്ളത് നമുക്ക് പേര് എവിടേക്കോ എന്താ ഇങ്ങനെ ഓർത്ത് ഓർത്ത് നിൽക്കുന്നുണ്ടാവും. പക്ഷെ അത് ഒന്നുകൂടി നമുക്ക് പൊടി തട്ടിയെടുക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും. അപ്പൊ ഞാനിനി ഇതിന്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്നതും കൂടി വായിക്കാം. അച്ഛനമ്മമാരും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞു തന്ന പഴയ കഥകളുടെ ഓർമ്മയിൽ നിന്ന് രൂപമെടുത്തവയാണ് ഈ കൃതിയിൽ മുത്തശ്ശി കഥകൾ. മിക്കതും ഫാന്റസി കഥകളാണ്. സംഭവ്യമല്ലാത്ത പൊടിപ്പും തൊങ്ങലും വെച്ച് മെനഞ്ഞെടുത്ത രസകരങ്ങളായ കഥകൾ. കുരുന്നു മനസ്സുകളിൽ കൗതുകമുണർത്താൻ പര്യാപ്തമായും നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നല്ല പൗരനായി വളരാനും പ്രേരിപ്പിക്കുന്ന കഥകൾ വായിച്ചാസ്വദിക്കാനും മറ്റുള്ളവർക്ക് ആസ്വാദനത്തിന്റെ തേൻ മധുരം പക പക പകുത്തു നൽകുവാനും ഒരു പിടി മുത്തശ്ശി കഥകളും കുട്ടിക്കഥകളും. ഇത്രയാണ് ഇതിന്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് കമല ടീച്ചറായിട്ട് സംസാരിക്കാം. നമ്മുടെ ഒപ്പം ഇപ്പോ കമല ടീച്ചറും കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ പോകുന്നത് തെക്കേപ്പാട്ട് അദ്ദേഹത്തിന് അദ്ദേഹം എഴുതി പുസ്തകങ്ങളൊക്കെ എഴുതാനൊരു നല്ലൊരു അന്തരീക്ഷമാണല്ലോ. അപ്പൊ അതിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു റൂമിലേക്കാണ് പോകുന്നത്.
ബുക്ക് ഷെൽഫ്, പിന്നെ ബുക്കുകൾ എഴുതിയുള്ള ബുക്സൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് അധികം എഴുതാറുള്ളത്.
ആ ആ ആ
പിന്നെ ഇപ്പോ ഇതിനെ ഞങ്ങൾക്ക് കുട്ടികളുടെ ഒരു റീഡിംഗ് റൂം ആക്കണം എന്ന് ആഗ്രഹമുണ്ട്. അവിടെ കുട്ടികൾക്ക് വന്ന് വായിക്കാനും അതിനെ ഒരു സൗകര്യത്തിലുള്ളൊരു റൂമാക്കി മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ ആ
അതിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓ
അത് കുട്ടികളും കൂടി വന്നിട്ട് കാണിച്ചിട്ടാണ് ഇതിനെ ഒരു ലൈബ്രറി റൂം, ഏത് കുട്ടികൾക്കും ഈ എവിടെ ഇരുന്ന് വായിക്കാൻ ഉള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
ഓ ആ ഇരിക്കുന്ന ആ ഉം, ആ
അത് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അദ്ദേഹം ഈ ടേബിളിൽ അങ്ങനെയാണോ എഴുതിയിരുന്നത് കഥകളൊക്കെ?
ആ ആ ഇവിടെ ഇരുന്നിട്ടാണ് അധികവും എഴുതിയിരുന്നത്.
ആ ഓ
രാത്രി മാത്രം അവിടെ വന്നിരുന്നിട്ട് എഴുതും, പകലൊക്കെ ഇവിടെ വന്നിരുന്നു ഇവിടെ ഇരുന്ന് എഴുതും.
ആ കുട്ടിക്കഥകളാണോ കൂടുതൽ എഴുതിയിരുന്നത്?
കുട്ടിക്കഥകളല്ല, സാധാരണ മനുഷ്യ ജീവിതത്തിൽ പറ്റിയിട്ടുള്ള കഥകൾ തന്നെയാണ് എഴുതിയുള്ളത്.
ഉം. ആ ആ
അയ്യായിരം സൂര്യന്മാര്, പരിണതൻ, ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര ഒഴുകുകയാണ്, ആ കഥകളൊക്കെ ഒരു നാട്ടിൻ പുറത്തിന്റെ അല്ലെങ്കിൽ പട്ടാള ജീവിതത്തിന്റെ ഒക്കെ കഥകൾ എഴുതിയിട്ടുണ്ട്.
ആ ഓ
പരിണതൻ എന്നുള്ളത് ശരിക്കൊരു പട്ടാളക്കാരന്റെ കഥയാണ്.
ആ ആ അപ്പൊ എത്ര പുസ്തകങ്ങളാണ് ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്?
ആറ് പുസ്തകങ്ങളെ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
ഏഴാമത്തെ പുസ്തകം മരണത്തിന്റെ ഒരാഴ്ച മുമ്പാണ് എഴുതി മുഴുവനായിട്ടുള്ളത്. ത്രിമധുരം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ചെറുകഥകളുള്ള ചെറുകഥാ സമാഹാരമായിരുന്നു.
ആ
അത് പക്ഷെ പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഒരാഴ്ച മുമ്പായിരുന്നുകൊണ്ട് മരണപ്പെട്ടു, പിന്നെ പറ്റിയില്ല. അത് ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നുണ്ട്.
ആ ആ
ആ പുസ്തകം കൂടി, ത്രിമധുരം എന്ന് പറഞ്ഞ ബുക്ക്, അതും കൂടി വിചാരിക്കുന്നുണ്ട്.
ഉം. എഴുതലല്ലാതെ മറ്റു താല്പര്യങ്ങൾ എന്തായിരുന്നു അദ്ദേഹത്തിന്?
കഥകളി ഭയങ്കര ഇഷ്ടമായിരുന്നു. കൊട്ട്, തായമ്പക, പിന്നെ കഥകളി കൊട്ടുകള്, പാട്ടുകള്, അങ്ങനത്തെ ശാസ്ത്രീയമായിട്ടുള്ള കാട്ട് പാട്ടുകള്, അങ്ങനത്തതൊക്കെ, പിന്നെ പൂരങ്ങള്, വെടിക്കെട്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
മരണത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും കൂടി വീൽ ചെയറിൽ ഇരുന്നിട്ട് അമ്പലത്തിലെ പഞ്ചവാദ്യം കേൾക്കാൻ പോയിട്ടുണ്ട്. അത്ര അധികം ഇഷ്ടമാണ്. തൊണ്ണൂറ്റഞ്ചാം പിറന്നാൾ വരെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് കഥകളിയുടെ കൊട്ട് നടത്തണം നമുക്ക് എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അങ്ങനെയൊക്കെ അങ്ങനെ ചില പലതരം വാദ്യങ്ങളോട് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
അപ്പൊ കഥ എഴുതൽ മാത്രല്ല ഒരു ഹോബി. ആ
അല്ല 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 പിന്നെ പൊതുസേവനം, അമ്പലത്തിലെ കമ്മിറ്റി പ്രസിഡന്റായിരുന്നു, റോഡ് നിർമ്മാണ കമ്മിറ്റിയുടെ, അങ്ങനെ പൊതുപ്രവർത്തനത്തിലും ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു.
ആ അദ്ദേഹത്തെ കുറിച്ച് ഇത്രയും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതിനും അത് ഞങ്ങൾക്ക് വേണ്ടി ഇത്ര സമയം ചെലവഴിച്ചതിനൊക്കെ വളരെ നന്ദിയുണ്ട്. വളരെ സന്തോഷം.
അപ്പോൾ ത്രിമധുരം എന്ന് പറയുന്ന ഒരു പുസ്തകം ഇനി പ്രസിദ്ധീകരിക്കാൻ വിചാരിച്ചു നിൽക്കുന്ന ഒരു പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കും കൂടി വായിക്കാൻ പറ്റട്ടെ. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് Apple Books ആണ്. വില ഇരുന്നൂറ്റി പത്താണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കണം. Thank you.